Hello friends, welcome back to Techniqued Malayalam. ഇന്ന് നമ്മൾ unboxing ചെയ്യാൻ പോകുന്നത് OnePlusന്റെ ഏറ്റവും പുതിയ Nord സീരീസിലെ ഡിവൈസായ OnePlus Nord 5 ആണ്. അപ്പോൾ OnePlus Nord 4 വളരെ ഒരു എന്താ പറയുക, കംപ്ലീറ്റ് പാക്കേജ് എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്ന നല്ലൊരു പവർഫുൾ ഹാർഡ്വെയർ, നല്ല സ്റ്റൈലിഷ് ലുക്കിംഗ് ഡിസൈൻ എല്ലാം കൊണ്ട് തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, പ്രത്യേകിച്ച് സോഫ്റ്റ്വെയറും. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ 30,000 റുപ്പീസിന് Nord 4 നല്ലൊരു പാക്കേജ് ആയിരുന്നു. എന്നാൽ ഇപ്പോൾ നമുക്ക് അതിൻ്റെ സക്സസർ ഇറങ്ങിയിരിക്കുകയാണ് OnePlus Nord 5. OnePlus Nord 5 എന്തൊക്കെയാണ് അപ്ഗ്രേഡ്സ്, എന്തൊക്കെയാണ് ഡൗൺ ഗ്രേഡ്സ് എല്ലാം തന്നെ നമുക്ക് വിശദമായിട്ട് ഈ വീഡിയോയിലൂടെ പറയാം. ഇപ്പോൾ OnePlus Nord 5ൻ്റെ ക്വിക്ക് അൺബോക്സിങ്ങും എൻ്റെ ഫസ്റ്റ് ഇംപ്രഷനുമാണ്. ഞാനിപ്പോൾ ആക്ച്വലി ഈ ഡിവൈസ് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു രണ്ടാഴ്ചത്തോളമായി ഈ ഡിവൈസ് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ യൂസ് ചെയ്ത് എൻ്റെ ഒരു എക്സ്പീരിയൻസും കൂടിയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പങ്കുവെക്കുന്നത്. എത്രത്തോളം നല്ലതാണ് എന്നെല്ലാ കാര്യങ്ങളും നമുക്ക് നോക്കാം. അപ്പോൾ എപ്പോഴത്തെ പോലെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക, അതേപോലെ തന്നെ ബെല്ലൈക്കോൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇത് പെട്ടെന്ന് ഒന്ന് അൺബോക്സ് ചെയ്തിട്ട് വരാം, എന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാം. അപ്പോൾ ഇതാണ് OnePlus Nord 5ൻ്റെ box package. Blue colour box ആണ്. ഒരു ബ്ലാക്കിൽ Nord എഴുതിയാണ്, OnePlus Nord 5 എഴുതിയാണ്. Nord 4 retail സെയിലിന് എഴുതിയിട്ടുണ്ട്, കാരണം നമുക്ക് കിട്ടിയ റിവ്യൂ യൂണിറ്റ് ആണിത്. 12 256 GB storage ആണ് വന്നിരിക്കുന്ന വേരിയൻറ്റ്. 1.182 ഇതാണ് ഹെഡ് സാറ്, 0.895 ആണ് ബോഡി സാറ് വരുന്നത്. പിന്നെ മാർബിൾ സാൻഡ്സ് എന്ന് പറഞ്ഞൊരു കളറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇവിടെ ക്വാൾകോം സ്നാപ്ഡ്രാഗൺ എഴുതിയത് കാണാം, OnePlus Nord 5. അപ്പോൾ ഇതാണ് ബോക്സിൻ്റെ അത് ഡീറ്റെയിൽസ് കണ്ടില്ലേ, made in India OnePlus Nord 5 എഴുതി കാണാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ബോക്സ് തുറക്കാം. ബോക്സ് തുറക്കുമ്പോൾ ഉള്ളിൽ ആസ് യൂഷ്വൽ ബ്ലാക്ക് ബോക്സ് ആണ്. ഇതിനകത്ത് നമുക്ക് കേസും അതേപോലെ എന്താ പറയുക ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡാണ് വരുന്നത്. കേസ് അത്യാവശ്യം നല്ലൊരു കേസാണ്, ഗ്രേ കേസാണ്. നെവർ സെറ്റിൽ എന്ന് പറഞ്ഞ ബ്രാൻഡിങ് ഒക്കെ ഉണ്ട്. അപ്പോൾ കേസിനകത്ത് തന്നെ നമുക്ക് മാനുവൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡിവൈസാണ്, ഡിവൈസിലേക്ക് ഞാൻ വരാം. ഉള്ളിൽ പിന്നെ വരുന്നത് ഒരു 80 what super VOOC അഡാപ്റ്ററാണ്, നമുക്ക് ഫാസ്റ്റ് ചാർജിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള. കഴിഞ്ഞ വർഷത്തേക്കാൾ ഒരു ചെറിയ ഡൗൺ ഗ്രേഡ് ഉണ്ട് ആക്ച്വലി. കഴിഞ്ഞ വർഷം 100 വാട്ടായിരുന്നു, ഇത്തവണ 80 വാട്ടേ വരുന്നുള്ളൂ. അപ്പോൾ അതൊരു ഡൗൺ ഗ്രേഡ് ആണ്. പിന്നെ USB Type-C charging കേബിളാണ്. പിന്നെ ഒരു സിം ഇജക്റ്റ് പിന്നും കാണാം. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. ഇനി നമുക്ക് ഡിവൈസ് ഒന്ന് ബൂട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഡിവൈസ് ഒന്ന് പുറത്തേക്ക് എടുക്കാം. അപ്പോൾ ഇതാണ് OnePlus Nord 5. അപ്പോൾ ഇത്തവണയും എഗെയിൻ ഒരു ചേഞ്ച് ഉണ്ട്. കഴിഞ്ഞ വർഷത്തെ Nord 4 എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് അലൂമിനിയം ചാസി ആയിരുന്നു, ഗ്ലാസ് ആൻഡ് അലൂമിനിയം ആയിരുന്നു. എന്നാൽ ഇത്തവണ ഗ്ലാസ് ആണ്. പക്ഷേ വേറൊരു ഡൗൺ ഗ്രേഡ്, ഇതൊരു പ്ലാസ്റ്റിക് മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്. സൈഡിൽ പ്ലാസ്റ്റിക് ആണ്, പക്ഷേ നല്ല റിജിഡ് പ്ലാസ്റ്റിക് ആണ്. ഇവിടെ ഗ്ലാസ് ആണ്, ഫ്രണ്ടിലും ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊരു ഡെഫിനറ്റ്ലി ഒരു ചേഞ്ചാന്ന് പറയാം. കാരണം കഴിഞ്ഞ തവണ കംപ്ലീറ്റ് മെറ്റൽ യൂണിബോഡി ആയിരുന്നു. ഇവിടെ നമുക്ക് സൈഡിൽ എന്താ പറയുക പവർ ആൻഡ് വോളിയം കീസ് ആണ് വരുന്നത്. ഇവിടെ നമുക്ക് ഒരു കീ ഉണ്ട്, അത് പ്ലസ് കീ എന്ന് പറഞ്ഞാൽ OnePlus Nord I mean OnePlus 13S വന്ന പ്ലസ് കീ ഇവിടെ ഉണ്ട്. അതിനകത്ത് മൈൻഡ് സ്പേസ് എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പിന്നെ നമുക്കിവിടെ ഒരു IR blaster ഉണ്ട്, OnePlusന്റെ ബ്രാൻഡിങ് കാണാം. താഴത്ത് സ്പീക്കർ യൂണിറ്റും ഇവിടെ നമുക്ക് സിം ട്രേയും അതേപോലെ തന്നെ USB Type-C പോർട്ടുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ബിൽഡ് ക്വാളിറ്റി കുഴപ്പമില്ല, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. പക്ഷേ കുറച്ച് നല്ല ഹെവിയാണ് കേട്ടോ. 211 ഗ്രാംസ് ഉണ്ട്.
തിക്നെസ് പറഞ്ഞാൽ 8.1 mm ആണ്. അത്യാവശ്യം സ്ലിം ആണെന്ന് പറയാം, കുഴപ്പമില്ല. ഭയങ്കര സ്ലിം അല്ല, ഭയങ്കര ഹെവി അല്ല, എന്നാൽ I mean തിക്കും അല്ല, നല്ല ഹെവിയാണ്. 211 ഗ്രാംസ് വരുന്നുണ്ട്. പിന്നെ ഡിസ്പ്ലേന്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് 6.83 ഇഞ്ചസ് ഡിസ്പ്ലേ ആണ് വരുന്നത്. അത് നല്ലൊരു ബ്രൈറ്റ് ആൻഡ് വിവിഡ് ഡിസ്പ്ലേ ആണ്. ഞാൻ ഡിസ്പ്ലേയിലേക്ക് വരാം. ബെസൽസ് നോക്കി, ബെസൽസ് വളരെ മിനിമൽ ബെസൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതും നല്ല ഒരു ആസ്പെക്റ്റ് ആയിട്ട് ഡെഫിനറ്റ്ലി നമുക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഓവറോൾ ബിൽഡ് ക്വാളിറ്റി നല്ലതാണ്. എന്നാൽ ചെറിയൊരു ഡൗൺ ഗ്രേഡ് ഉണ്ടെന്ന് പറയാം. കാരണം കഴിഞ്ഞ തവണ മെറ്റൽ ഫ്രെയിം ആയിരുന്നെങ്കിൽ ഇത്തവണ പ്ലാസ്റ്റിക് ഫ്രെയിം ആണ് കൊടുത്തിരിക്കുന്നത്. അത് എത്രത്തോളം ഒരു ഡൗൺ ഗ്രേഡ് ആണെന്ന് വെച്ചാൽ ഡെഫിനറ്റ്ലി മെറ്റീരിയൽ ക്വാളിറ്റിയിൽ ഡിഫറൻസ് വന്നിട്ടുണ്ട്. പക്ഷേ ഇതും നല്ലൊരു മെറ്റീരിയൽ ആണെന്നുള്ളതിൽ ഒരു സംശയമില്ല. എന്നാൽ കുറച്ചുകൂടെ പ്രീമിയം ലുക്കിംഗ് OnePlus Nord 4 ആയിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതാണ് ഡിസൈൻ ലാംഗ്വേജ് പറയുക. പിന്നെ നമുക്കിവിടെ vertical camera layout, dual camera setup, LED flash കാണാം. വൺ പ്ലസിന്റെ ബ്രാൻഡിങ് ആണ്. ചെറിയൊരു പ്രൊജക്ഷൻ കണ്ടില്ലേ, അതുകൊണ്ട്. പക്ഷേ ഓവറോൾ നല്ല ഒരു മെറ്റീരിയൽ ഫിനിഷാണ് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഡിസ്പ്ലേയിലേക്ക് വരാം. നമുക്ക് കിട്ടുന്നത് ഒരു 1.5K AMOLED display ആണ്. 1.5K AMOLED ഡിസ്പ്ലേയിൽ 450 നിറ്റ് പിക്സൽസ് പെർ ഇഞ്ചാണ് വരുന്നത്. 6.83 ഇഞ്ചസ് ഡിസ്പ്ലേ ആണ് വരുന്നത്. അതൊരു AMOLED display ആണ്. അൾട്രാ HDR support ഉണ്ട്. പിന്നെ ഇതിൽ പ്രത്യേകത അപ്ഗ്രേഡ് എന്ന് പറഞ്ഞാൽ 144 ഹെർട്സ് ആണ് ഇത്തവണ വന്നിരിക്കുന്നത്. കഴിഞ്ഞ തവണ അത് 120 ഹെർട്സ് ആയിരുന്നു, ഇത്തവണ 144 ഹെർട്സ് ഉണ്ട്. പിന്നെ എന്താ പറയുക, പീക്ക് ബ്രൈറ്റ്നസ് 1800 നിറ്റ്സ് ആണ് വരുന്നത്. എന്താ പറയുക, ഹൈ ബ്രൈറ്റ്നസ് 1400 ആണ് വരുന്നത്. അപ്പോൾ ഇതാണ് ബ്രൈറ്റ്നസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ. പിന്നെ 10 ബിറ്റ് കളേഴ്സ് ആണ്. sRGB DCI-P3 colour gamut ഉണ്ട്. പിന്നെ ഐ കെയർ ഡിസ്പ്ലേ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെ എന്താ പറയുക ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്പ്ലേ ക്വാളിറ്റീൻ്റെ കാര്യത്തിൽ വലിയ കോംപ്രമൈസ് ഒന്നും ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഓവറോൾ നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് ഇത് കാഴ്ചവെക്കുന്നത്. അപ്പം ഡിസ്പ്ലേൻ്റെ കാര്യത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല വിവിഡ് ആൻഡ് റിച്ച് ഡിസ്പ്ലേ ആണ്. അപ്പം മൂവീസൊക്കെ കാണാനും അങ്ങനത്തെ കാര്യത്തിനൊക്കെ നല്ലതാണ്. പിന്നെ 144 ഹെർട്സ് ആയതുകൊണ്ട് തന്നെ വളരെ ഒരു സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ്. പിന്നെ നല്ല ബ്രൈറ്റ്നസ്സും ഉണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല ബ്രൈറ്റ്നസ്സും ഉണ്ട്. അപ്പോൾ കുഴപ്പങ്ങളൊന്നും തന്നെ എനിക്ക് കാണുന്നില്ല ഡിസ്പ്ലേയിൽ. നല്ലൊരു ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ ആണ്. പിന്നെ ബെസൽസിൻ്റെ കാര്യങ്ങളാണെങ്കിൽ മിനിമലായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ സോഫ്റ്റ്വെയറിലേക്ക് പോകാം. സോഫ്റ്റ്വെയറിൽ നമുക്ക് കിട്ടുന്നത് ഓക്സിജൻ OS ആണ്. ഒബ്വിയസ്ലി നമുക്കറിയാലോ ഓക്സിജൻ OS ആണ്. ഇതുണ്ടല്ലേ, Snapdragon 8s Gen 3 mobile പ്ലാറ്റ്ഫോമാണ്. 12 GB RAM ആണ് വരുന്നത്. 256 GB storage ആണ്. ഇതിനകത്ത് എന്താ പറയുക, മൂന്ന് വേരിയൻ്റ് ആണ് അവൈലബിൾ ആവുന്നത്. 8 256, 12 256, 12 512, അങ്ങനെ മൂന്നെണ്ണമാണ് ഉള്ളത്. നമുക്കതിൽ മിഡിൽ വേരിയൻ്റ് ആണ് കിട്ടിയിരിക്കുന്നത്. അതായത് 12 256 ആണ് കിട്ടുന്നത്. അതിനൊപ്പം തന്നെ 12 512 GB വേരിയൻറ്റും അവൈലബിൾ ആണ്. അപ്പോൾ ഇങ്ങനത്തെ മൂന്ന് വേരിയൻറ്റ് LPDDR5X റാമും UFS 3.1 storage ആണ്. കാരണം കഴിഞ്ഞ വർഷം UFS 3.1 128 GB variant മാത്രമേ ഉള്ളൂ, ബാക്കി UFS 4.0 ആയിരുന്നു. എന്നാൽ ഇത്തവണ UFS 3.1 ആണ് എല്ലാത്തിനും കൊടുത്തിരിക്കുന്നത്. അതും ചെറിയൊരു ഡൗൺ ഗ്രേഡ് എന്ന് പറയാവുന്നതാണ്. കാരണം UFS 4.0 ആയിരുന്നു 256-ന്. ഇവിടെ നമുക്ക് 256 ആണെങ്കിലും അത് UFS 3.1 ആണ് വരുന്നത്. ഇനി സോഫ്റ്റ്വെയറിന്റെ കാര്യം പറയുന്നത് വെച്ചാൽ വളരെ സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ്. ഇവിടെ നമുക്ക് ഈ പ്ലസ് കീ ആണ് നമ്മൾ അഡീഷണൽ വന്നത് കണ്ടില്ലേ. ഈ പ്ലസ് കീ അമർത്തുമ്പോൾ എന്ത് വേണമെന്നുള്ള മൈൻഡ് സ്പേസ് എന്ന് പറഞ്ഞ ആപ്പിലേക്ക് പോകും. അല്ലെങ്കിൽ നമുക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ ക്യാമറ എടുക്കണമെന്നുണ്ടെങ്കിൽ ക്യാമറ എടുത്ത് സെറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ പ്ലസ് കീ അമർത്തി കഴിഞ്ഞാൽ നേരെ എനിക്ക് കണ്ട് ക്യാമറയിലോട്ട് പോകും. അപ്പോൾ പ്ലസ് കീൻ്റെ ഉപയോഗം അതാണ്. ക്വിക്ക്ലി നമുക്ക് ഏതെങ്കിലും ഒരു കാര്യം എനേബിൾ ചെയ്യുക എന്നുള്ളതാണ് പ്ലസ് കീൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇത് വൺ പ്ലസിൻ്റെ 13S ഉണ്ടായിരുന്നതാണ്. അതേ ഒരു ഫീച്ചറിനെയാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. പിന്നെ ഓവറോൾ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് വളരെ നല്ലതാണ്. നല്ലൊരു സ്മൂത്ത് UI experience ആണ്. ഓക്സിജൻ OSൻ്റെ സ്മൂത്ത്നെസ് ഞാൻ പറയേണ്ട ആവശ്യമില്ല, നല്ലൊരു സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ്. പിന്നെ എന്താ പറയുക, നല്ല UI experience, അത്യാവശ്യം നല്ല കസ്റ്റമൈസേഷൻ ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ ബ്ലോട്ട് വേസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതൊക്കെ ഞാൻ ഇൻസ്റ്റാൾ ചെയ്താട്ടോ. കുറച്ച് ബ്ലോട്ട് വേസ് ഉണ്ട് ആക്ച്വലി. അത് ഏതൊക്കെയാണ് പറയുക, ഫിറ്റ്ബിറ്റ് ഉണ്ട്, നെറ്റ്ഫ്ലിക്സ് ഉണ്ട്, അതേപോലെ ഫോൺ പേ ഇൻസ്റ്റാൾഡ് ആണ്, ലിങ്ക്ഡിൻ ഉണ്ട്, പിന്നെ സ്പോട്ടിഫൈ ഞാൻ ഇൻസ്റ്റാൾ ചെയ്തു. അപ്പോൾ ഒരു 5-6 ആപ്സ് പ്രീ ഇൻസ്റ്റാൾഡ് ഉണ്ട്, ബാക്കിയെല്ലാം തന്നെ ഞാൻ ഇൻസ്റ്റാൾ ചെയ്താണ്. അപ്പോൾ അത്രേ ബ്ലോട്ട് വേസ് ഉള്ളൂ. ബ്ലോട്ട് വേസ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഡെഫിനറ്റ്ലി ഉണ്ട്, എന്നാൽ ഒരുപാടൊന്നും വരുന്നില്ല. ഒരു 4-5 ആപ്സ് മാത്രമേ ബ്ലോട്ട് വേസ് ആയിട്ട് വന്നുള്ളൂ. അപ്പോൾ ഓവറോൾ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ഡെഫിനറ്റ്ലി നല്ല നമുക്ക് പറയാൻ സാധിക്കും. ഓവറോൾ ക്വാളിറ്റിയും ഡിസ്പ്ലേ ക്വാളിറ്റിയും സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസും വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി. നല്ലൊരു ഫിറ്റ് ആൻഡ് ഫിനിഷാണ് വരുന്നത്. ഇനി നമുക്ക് പെർഫോമൻസിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഡിസൈൻ ബിൽഡൊക്കെ പറഞ്ഞു, സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസും പറഞ്ഞു. അതേപോലെ തന്നെ ഇനി അടുത്തത് ഇതിൻ്റെ പെർഫോമൻസ് ആണ്. അപ്പോൾ കഴിഞ്ഞ വർഷം സ്നാപ്ഡ്രാഗൺ 7 പ്ലസ് Gen 3 ആയിരുന്നു വന്നത്. എന്നാൽ ഇത്തവണ സ്നാപ്ഡ്രാഗൺ 8s Gen 3 ആണ് വരുന്നത്. അപ്പോൾ സ്നാപ്ഡ്രാഗൺ 7 സീരീസിന് 8 സീരീസിലേക്ക് ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ടെന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കും. കാരണം 8 സീരീസ് ചിപ്പ് കഴിഞ്ഞ വർഷം ഇറങ്ങിയതാണ് സ്നാപ്ഡ്രാഗൺ 8s Gen 3. വളരെ ഒരു നല്ല പെർഫോമൻസ് ഓറിയൻറ്റഡ് ചിപ്പാണ്. അറൗണ്ട് മോർ ദാൻ 1.5 മില്യൺ ഒക്കെയാണ് ആൻറ്റുടു സ്കോർ വന്നിരുന്നത്. അതേപോലെ തന്നെ നല്ല ഒരു പ്രോപ്പർ എന്താ പറയുക ഫ്ലാഗ്ഷിപ്പ് ലെവൽ എക്സ്പീരിയൻസ് ഒക്കെയാണ് ഇതിനകത്ത് കിട്ടുന്നത്. അതേപോലെ തന്നെ ഇതിനകത്ത് LPDDR5X റാമും UFS 3.1 ആണ്. എന്നാൽ കഴിഞ്ഞ വർഷം UFS 4.0 ഉണ്ടായിരുന്നു, 256 മുതൽ 512 വരെ. എന്നാൽ ഇത്തവണ എല്ലാ വേരിയന്റിനും UFS 3.1 ആണ് വരുന്നത്. ഒരു ചെറിയ ഡൗൺ ഗ്രേഡ് ഉണ്ടെന്ന് ഡെഫിനറ്റ്ലി പറയാം. അപ്പോൾ പെർഫോമൻസിന്റെ കാര്യത്തിൽ എനിക്ക് ഒരു ലാഗോ ഇഷ്യൂസ് ഒന്നും തന്നെ ഇല്ല. സ്നാപ്ഡ്രാഗൺ 8s Gen 3 അടിപൊളി പെർഫോമൻസ് ആണ്. സൂപ്പർ എക്സ്പീരിയൻസ്. ഗെയിമിംഗ് കളിക്കാനാണെങ്കിലും ഒക്കെ തന്നെ നല്ല എക്സ്പീരിയൻസ്. ഹീറ്റിംഗ് ഇഷ്യൂസ് ഒന്നും തന്നെ ഞാൻ നോട്ടീസ് ചെയ്തില്ല. കാരണം ഞാൻ എൻ്റെ ഓൾമോസ്റ്റ് രണ്ടാഴ്ചത്തോളം യൂസിൽ ഹീറ്റിംഗ് ഇഷ്യൂസ് ഒന്നും ഉണ്ടായില്ല. ഓവർ പീരീഡ് ഓഫ് ടൈം നല്ലൊരു സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ് ഈ ഒരു ഡിവൈസ് ഓഫർ ചെയ്തിരുന്നത്. പിന്നെ 144 Hz refresh റേറ്റും കൂടെ ഉണ്ടാകുമ്പോൾ ആ ഒരു സ്മൂത്ത്നെസ് നമ്മൾ ഡിസ്പ്ലേയിലും സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസും ഓവറോൾ യൂസേജിലൊക്കെ തന്നെ നമുക്ക് ഡെഫിനറ്റ്ലി ഫീൽ ചെയ്യും എന്നുള്ളതാണ് അതിൻ്റെ ഒരു മറ്റൊരു കാര്യം. അപ്പോൾ ഓവറോൾ പെർഫോമൻസിൽ ലാഗോ ഇഷ്യൂസ് ഒന്നുമില്ല. പിന്നെ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ഉണ്ട്, in display finger print scanner ഉണ്ട്, എല്ലാ ബാൻഡ്സും സപ്പോർട്ടഡ് ആണ്. നമ്മൾ 5G network എയർടെലും ജിയോ നമ്മൾ ടെസ്റ്റ് ചെയ്തു, രണ്ടിലും തന്നെ ഇഷ്യൂസ് ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഓവറോൾ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ നല്ല ഒരു അപ്ഗ്രേഡ് ആണ് ഡെഫിനറ്റ്ലി പറയാം. സ്നാപ്ഡ്രാഗൺ 8s Gen 4 ഉള്ള ഡിവൈസസ് ഉണ്ട് നമുക്കിവിടെ. ഐക്യു നിയോ 10ഉം പോക്കോ F7 ഒക്കെ ഉണ്ട്. എന്നാലും ഇത് കുഴപ്പമില്ലാത്തൊരു പ്രോസസ്സറാണ്. അത്രയും അഡ്വാൻസ് ലേറ്റസ്റ്റ് അല്ലെങ്കിൽ പോലും നല്ലൊരു അപ്ഗ്രേഡാണ് ഡെഫിനറ്റ്ലി നമുക്ക് പറയാൻ സാധിക്കും.
അപ്പോൾ ഇതായിരുന്നു പെർഫോമൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ. ഇനി നമുക്ക് ഇതിനകത്ത് ക്യാമറയെ കുറിച്ച് പറയാം. ക്യാമറ നമുക്ക് കിട്ടുന്നത് ഒരു 50 mega pixel Sony Lite 700 സെൻസറാണ്. Primary 50 mega pixel f1.8 അപ്പേർച്ചറാണ്. പിന്നെ ഒരു അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയാണ് വരുന്നത്, 8 മെഗാ പിക്സലാണ്. അപ്പോൾ ഡ്യുവൽ ക്യാമറ സെറ്റപ്പേ ഉള്ളൂ, കണ്ടില്ലേ, റിയറിൽ ഡ്യുവൽ ക്യാമറ സെറ്റപ്പേ ഉള്ളൂ. എന്നാൽ ഫ്രണ്ട് ക്യാമറ അപ്ഗ്രേഡഡ് ആണ്. 50 mega pixel Sony അല്ല, സാംസങ് JN5 സെൻസറാണ്. അത് നല്ലൊരു സെൻസറാണ്. നമ്മൾ ഒരുപാട് ഫോൺസിൽ കണ്ടിട്ടുണ്ട് 50 mega pixel JN5 sensor. അപ്പോൾ സെൽഫീസ് നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണെന്ന് പറയാം. അപ്പോൾ ഇതാണ് ക്യാമറ സെറ്റപ്പ്. ഇനി റിയർ ക്യാമറയിൽ നമുക്ക് 4K 60 FPS recording supported ആണ്. അപ്പോൾ ആ ഇഷ്യൂസ് ഒന്നും തന്നെ ഇല്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഒക്കെ വരുന്നത് ഒരു 4K 60 FPS supported ആണ്. ഇനി നമുക്ക് കുറച്ച് ക്യാമറ സാമ്പിൾസ് കൂടി കാണാം. ഇതെല്ലാം എന്താ പറയുക, Nord 5 എടുത്ത ക്യാമറ സാമ്പിൾസ്. എനിക്ക് ഡെഫിനറ്റ്ലി ഇഷ്ടപ്പെട്ടു, നല്ലൊരു ക്യാമറ സെറ്റപ്പ് തന്നെയാണ് പറയും. എന്നാലും ഡീറ്റെയിൽ ആയി റിവ്യൂ പോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഒന്നും കൂടെ ഒന്ന് അനലൈസ് ചെയ്തിട്ട് വിശദമായി ക്യാമറയെക്കുറിച്ച് പറയാം. എൻ്റെ ഫസ്റ്റ് ഇംപ്രഷനിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു ക്യാമറ. പ്രത്യേകിച്ച് സെൽഫി ക്യാമറ ഡെഫിനറ്റ്ലി ഇംപ്രൂവ്ഡ് ആണ് എനിക്ക് തോന്നി. ഓവറോൾ ക്വാളിറ്റി നല്ലതാണ്. ഡേ ലൈറ്റ് ആണെങ്കിലും ലോ ലൈറ്റ് ആണെങ്കിലും ഈവൻ പോർട്രേറ്റ്സ് ആണെങ്കിലും ഒക്കെ തന്നെ എനിക്ക് തോന്നുന്നു നല്ല ഒരു ക്യാമറ സെറ്റപ്പാണ് ഇതിനകത്ത് ഓഫർ ചെയ്യുന്നത്. ഡെഫിനറ്റ്ലി ഇംപ്രൂവ്ഡ് ആണെന്ന് പറയാം. OnePlus Nord 4 ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു ഡെഫിനറ്റ്ലി ഇംപ്രൂവ്ഡ് ആയിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. അപ്പോൾ ഇതാണ് ക്യാമറ സാമ്പിൾസ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ക്യാമറ സാമ്പിൾസ് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത് ബാറ്ററിയിലോട്ട് പോവാം. 6800 mAh capacity ബാറ്ററിയാണ്. ഡെഫിനറ്റ്ലി കഴിഞ്ഞ വർഷത്തേക്കാൾ വലിയൊരു മാസീവ് അപ്ഗ്രേഡ് ആണ് വന്നിരിക്കുന്നത്. എന്നാൽ ഡൗൺ ഗ്രേഡ് എവിടെയാണ്? ചാർജിങ് സ്പീഡിലാണ്. ഇപ്പോൾ 80 വോട്ടാണ്. ആദ്യം 100 വോട്ടായിരുന്നു, ഇപ്പോൾ 80 വോട്ടിലേക്ക് കുറഞ്ഞിട്ടുണ്ട്. ചെറിയൊരു ഡിഫറൻസ് ഒബ്വിയസ്ലി വരും. ഇതെനിക്ക് തോന്നുന്നു സ്ലൈറ്റ്ലി എബോവ് 1 അവറിനകത്ത് ഫുൾ ചാർജ് വരും. അപ്പോൾ കുഴപ്പമില്ല. 6800 mAh battery just 1 അവറിനടുത്തോട് full charge ആവും. അപ്പോൾ 100 വോട്ടാണെങ്കിൽ കുറച്ചുകൂടെ ഫാസ്റ്റ് ആയിരുന്നു ഒബ്വിയസ്ലി. പിന്നെ സിംഗിൾ സെൽ ബാറ്ററിയാണ്, ഡ്യുവൽ സെൽ അല്ല. അതുകൊണ്ട് നമ്മൾ 100 വോട്ട് ആണെങ്കിൽ പോലും ചെറിയൊരു ഡിഫറൻസ് വരത്തുള്ളൂ. ഡ്യുവൽ സെൽ ആകുമ്പോഴാണ് കുറേ കൂടെ ഫാസ്റ്റ് വരുന്നത്. ഇത് സിംഗിൾ സെൽ ബാറ്ററിയാണ് വരുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിലും എനിക്കൊന്ന് ചെറിയൊരു ഡൗൺ ഗ്രേഡ് ഉണ്ട്. എന്തായാലും ബാറ്ററി കപ്പാസിറ്റി അടിപൊളിയാണ്. പിന്നെ എൻ്റെ രണ്ടാഴ്ചത്തെ ബാറ്ററി പെർഫോമൻസ് ടെസ്റ്റിങ്ങിൽ വളരെ നല്ലൊരു ബാറ്ററി ലൈഫാണ് എനിക്ക് കിട്ടിയത്. എനിക്ക് തോന്നുന്നു ഒരു average 10+ or 11 hours of screen on time ഒക്കെ കിട്ടുന്നുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ അതൊരു ആവറേജ്. അഗെയിൻ ഇതൊരു ബെഞ്ച് മാർക്കായിട്ട് കിട്ടാൻ കാരണം എൻ്റെ യൂസേജ് ആയിരിക്കില്ല നിങ്ങളുടെ യൂസേജ്. അപ്പോൾ അതും വേരി ചെയ്യും. എൻ്റെ യൂസേജിൽ എനിക്ക് അറൗണ്ട് 10 to 11 hours ഒക്കെ സ്ക്രീൻ ഓൺ ടൈം കിട്ടിയിരുന്നത്. അത് ഡെഫിനറ്റ്ലി നല്ലതാണ്. കാരണം സ്നാപ്ഡ്രാഗൺ 8 സീരീസ് പ്രോസസ്സറാണെന്ന് ആലോചിക്കണം. ഇതൊരു ബഡ്ജറ്റ് ചിപ്പ് ഒന്നുമല്ലല്ലോ, സ്നാപ്ഡ്രാഗൺ 8 സീരീസിലെ ചിപ്പാണ്. അപ്പോൾ അതിൻ്റെ പവർ കൺസപ്ഷൻ ഒരു മിഡ് റേഞ്ചോ അല്ലെങ്കിൽ ബഡ്ജറ്റ് ചിപ്പിനേക്കാളും ഒബ്വിയസ്ലി കൂടുതലായിരിക്കും. അപ്പോൾ ഒപ്റ്റിമൈസേഷൻ നല്ലതാണെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഓക്സിജൻ ഓയിസിൻ്റെ ഒപ്റ്റിമൈസേഷൻ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് ഡെഫിനറ്റ്ലി നല്ല ഒരു എക്സ്പീരിയൻസ് ആണ്. ബാറ്ററി ലൈഫും കിഡിലം ബാറ്ററി ലൈഫാണ് ഇതിന് ഓഫർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതായിരുന്നു OnePlus Nord 5-ന്റെ ഒരു ഡീറ്റെയിൽ unboxing, എൻ്റെ ഫസ്റ്റ് ഇംപ്രഷൻ. അപ്പോൾ ഇതിൻ്റെ അപ്ഗ്രേഡ്സ് പറഞ്ഞാൽ ഡെഫിനറ്റ്ലി ബാറ്ററി കപ്പാസിറ്റി ഇംപ്രൂവ്ഡ് ആണ്. എന്താ പറയുക, നമ്മുടെ ക്യാമറ എക്സ്പീരിയൻസ് ഇംപ്രൂവ്ഡ് ആണ്. പിന്നെ ഡിസൈൻ കംപ്ലീറ്റ്ലി ചേഞ്ച് ആയിട്ടുണ്ട്. എന്നാൽ ചെറിയ ഡൗൺ ഗ്രേഡ്സ് ഉണ്ട്. പ്ലാസ്റ്റിക് ഫ്രെയിമാണ് വന്നിരിക്കുന്നത്, കഴിഞ്ഞ തവണത്തെ മെറ്റലാണ്. പിന്നെ ഇത്തവണ UFS 3.1-ലേക്ക് ഡൗൺ ഗ്രേഡഡ് ആണ്. അതേപോലെ ചാർജിങ് സ്പീഡും 80 വാട്ടാണ്. എന്നാലും ഓവറോൾ നോക്കുകയാണെങ്കിൽ പ്രോസസ്സറിൽ നല്ലൊരു അപ്ഗ്രേഡ് വന്നിട്ടുണ്ട്. Snapdragon 8s Gen 3 Snapdragon 7 Plus Gen 3-യേക്കാളും definitely improved ആണ് പറയാൻ സാധിക്കും. പിന്നെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് അടിപൊളി സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആണ്. അതെനിക്ക് ഒന്നും പറയാനില്ല, അടിപൊളി എക്സ്പീരിയൻസ് ആണ്. പിന്നെ പെർഫോമൻസ് ഓവറോൾ നല്ലതാണ്. പിന്നെ ഇതിന്റെ വില നമുക്കറിയില്ല, അറൗണ്ട് 30,000 to 35,000 ഉള്ളിലായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. എഗെയിൻ കഴിഞ്ഞ വർഷത്തെ പോലെ ആയിരിക്കും. ഇപ്പൊ ചില റൂമേഴ്സ് കേൾക്കേണ്ടത് കുറേ കൂടെ കോമ്പറ്റീറ്റീവ് ആയിരിക്കും എന്ന് പറയുന്നു. എന്നാലും നമ്മളൊരു 38 35-ന്റെ ഇടയിൽ എക്സ്പെക്ട് ചെയ്യാം ഈ ഒരു ഡിവൈസിന്റെ വില. അപ്പോൾ ഈ ഡിവൈസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? OnePlus Nord 5 upgrade ആണോ ഡൗൺ ഗ്രേഡ് ആണോ, ഇഷ്ടപ്പെട്ടില്ലേ ഇഷ്ടപ്പെട്ടോ, എല്ലാം തന്നെ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. ഇതേപോലത്തെ കൂടുതൽ ടെക് വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Hope to see next video. Have great day.